ഇന്ന് അല്ലെങ്കിൽ നാളെ, അതല്ല നിനക്ക് മറ്റന്നാൾ ഉറപ്പായിട്ട് ഞാൻ നന്നാവും. അല്ലെങ്കിൽ എന്നെ ഇങ്ങനെ ഇതാ ഇങ്ങനെ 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 വിളിച്ചോ എന്നൊക്കെ ഞാൻ പറയും. എനിക്കൊരു പേരുണ്ട്, അത് വിളിച്ചാൽ മതിയേ. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് ഇയർ എൻഡ് ആയല്ലോ, നെക്സ്റ്റ് ഇയർ തുടങ്ങാനായി. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ഇയർ പ്ലാൻ ഇട്ടിരുന്നു. അതിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൂടി ആഡ് ചെയ്യണം എന്നുള്ളത് എനിക്ക് മസ്റ്റായിട്ട് തോന്നി. അതാണ് ഇന്ന് ഞാൻ ഇവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഇത് ഉറപ്പായിട്ട് ഉപകാരപ്പെടും എന്ന് എനിക്കൊരു ഒരു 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 വിശ്വാസം വിശ്വാസം അതാണല്ലോ എല്ലാം. അപ്പോൾ പറഞ്ഞു വന്നത്, ആദ്യം എനിക്ക് മെഡിറ്റേഷൻ ചെയ്യണം. സംഭവം കോമഡിയൊക്കെ ആയിട്ട് തോന്നും, പക്ഷെ ചെയ്താൽ നല്ല അടിപൊളിയാണ്. സംഭവം വരച്ചു വന്ന് പണി റോസായെന്നൊരു സം ഒരു സംശയം കേട്ടോ. പിന്നെ മൂന്നാമത്തെ സാധനം നോട്ട് ചെയ്യണേ, അത് എനിക്ക് എന്തായാലും തിരുത്തിയിരിക്കണം. പിന്നെ കുളി, അതെന്തായാലും ഉണ്ടോ, വെറുതെ ഒരു ഭംഗിക്ക് വെച്ചതാണ്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട like, share, comment and subscribe. അപ്പോൾ ബുക്ക് റീഡ് ചെയ്യുക, അതുപോലെ നല്ല ഫുഡ് കഴിക്കുക, നല്ലോണം വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ലൈഫ് അതൊന്നല്ലേ ഉള്ളൂ, അത് മാക്സിമം എൻജോയ് ചെയ്യുക. നേരത്തെ എണീറ്റിട്ട് വേണം സൂര്യേട്ടനൊക്കെ ഒന്ന് കാണാൻ.